ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Saima's World സ്വാഗതം. ഇന്നത്തെ വീഡിയോ നമ്മുടെ പഴമയുടെ ലാളിത്യം തുളുമ്പുന്ന ഒരു നാട്ടിൻപുറത്തെ ചായക്കടയിലോട്ടാണ് ഇന്ന് പോകുന്നത്. ഇത് കാട്ടിൽ മാർക്കറ്റിന്റെ ഭംഗി കൂട്ടുന്ന നമ്മുടെ മണിയപ്പൻ മാമന്റെ ചായക്കടയാണ്. കയറുമ്പോൾ തന്നെ എന്താണ്, ഒരു അലമാരിക്കകത്തിൽ നമ്മുടെ കേക്ക് അങ്ങനെയുള്ള സാധനങ്ങളെല്ലാം വെച്ചിട്ടുണ്ട്. വെട്ടി കേക്ക്, പണ്ടത്തെ നമ്മളെ ഓർമ്മകളുണ്ടല്ലോ, നമ്മൾ ചായക്കടയിലോട്ട് ചെല്ലുമ്പോഴുള്ള ആ ഒരു നല്ല ഫീലിങ്, അത് നമ്മുടെ മണിയപ്പൻ മാമന്റെ ചായക്കടയിലോട്ട് ചെല്ലുമ്പോൾ നമുക്ക് കിട്ടുന്നതാണ്. കണ്ട പാത്രത്തിലൊക്കെ വെട്ടി കേക്ക് അങ്ങനെ എടുത്തു വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മുടെ ഇവിടുത്തേന്ന് വെച്ചാൽ അടയ്ക്കുന്നതെന്ന് വെച്ചാൽ ഇപ്പോഴത്തെ കൂട്ട് ഷട്ടറല്ല, തടി കൊണ്ട് ഇങ്ങനെ കയറ്റിയിട്ടിട്ട് ഓടാമ്പൽ ഇങ്ങനെ കയറ്റിയിടുന്ന ഒരു മോഡലാണ്. ഒരു ചെറിയ ചെറിയ കുഞ്ഞി കമ്പിയുണ്ട്, കമ്പിക്കകത്തോട്ട് നമ്മളിങ്ങനെ കയറ്റിയിട്ട് പൂട്ടുന്നതാണ്. പണ്ടത്തെ കാലത്ത് ഇങ്ങനെയാണ് നമ്മൾ കടകളൊക്കെ പൂട്ടിയിരുന്നത്. ഇതിന്റെ പേര് ഓടാമ്പലം എന്നാണ്. ഇത് കണ്ട കാണാത്തവർക്ക് വേണ്ടിയാണ് ഞാൻ ഒന്നുകൂടെ അത് പറയുന്നത്. പിന്നെ നമ്മൾ കടയിലോട്ട് കയറുമ്പോഴത്തേക്ക് അവിടെ ഭഗവാന്റെ വിളക്കൊക്കെ വെച്ചിട്ടുണ്ട്. പിന്നെ മുകളിലായിട്ട് പണ്ടത്തെ കാലത്ത് നമ്മുടെ എന്താ ഏത്തക്കൊലയൊക്കെ പഴുത്തത് കുറേ ഏത്തക്കൊലകളൊക്കെ ഇങ്ങനെ തൂക്കിയിട്ടിട്ടുണ്ടായിരുന്നു. പണ്ടത്തെ കാലത്ത് വമ്പൻ ഒരു ചായക്കട തന്നെ ആയിരുന്നു. കാരണം ഒരുപാട് കയറുകെട്ടുകൾ അവിടെ ഇങ്ങനെ ഇങ്ങനെ തൂക്കിയിട്ടിട്ടുണ്ട്. പിന്നെ നമ്മുടെ കപ്പയൊക്കെ തൂക്കാൻ വേണ്ടിയുള്ള ത്രാസ് അതെല്ലാം അവിടെ ഞാൻ നേരത്തെ ഒരു കുഞ്ഞു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ത്രാസ് നമ്മൾ തൂക്കിയിടുന്ന ഒരു കമ്പിയും അതും ഇതുമെല്ലാം കൂടെ. പിന്നെ മണിയപ്പൻ മാമൻ ചായ ഒഴിക്കുകയാണ്. ഞാൻ ചോദിച്ചു, മണിയപ്പൻ മാമ ചായ ഒഴിക്കുന്നൊരു വീഡിയോ എടുത്തോട്ടേന്ന് ചോദിച്ചപ്പോഴത്തേക്ക് എടുത്തോളാൻ പറഞ്ഞു. അങ്ങനെ ചായ എല്ലാം മണിയപ്പൻ മാമന് ഒഴിക്കുകയാണ്. കണ്ട ആ മണിയപ്പൻ മാമൻ ആ ചായ ഒഴിക്കുന്ന ആ ഒരു സൗന്ദര്യം നിങ്ങളൊന്ന് ആസ്വദിക്കുക. പിന്നെ എനിക്കും കൃഷ്ണയ്ക്കുമാണ് ചായ. ഞങ്ങൾ എന്താ ഗ്യാസ് തീർന്നതിനാൽ മണിയപ്പൻ മാമന്റെ കടയിൽ പോയാണ് ചായ കുടിച്ചത്. അങ്ങനെ ഞങ്ങളുടെ ചായ കൊണ്ടുവരുന്നുണ്ട്. പിന്നെ പറയുന്നത് വെച്ചാൽ അപ്പോഴത്തേക്ക് അവിടോട്ട് കടയിലോട്ട് അവിടുത്തെ കസ്റ്റമർ സാധനം വാങ്ങിക്കാനൊക്കെ ആൾക്കാർ വരുന്നുണ്ട്. കേക്കൊക്കെ വാങ്ങിക്കാനാണ് വന്നത്. ഞങ്ങൾ കേക്കും ചായയുമാണ് കഴിച്ചത്. നല്ല സൂപ്പർ കേക്കാണ് മണിയപ്പ മാമന്റെ കേക്ക്. വട ഒന്ന് കഴിക്കണം, എന്റെ അമ്മോ അപാര ടേസ്റ്റാണ്. പിന്നെ പറയേണ്ടതെന്ന് വെച്ചാൽ നെയ്യപ്പം കഴിച്ചാൽ പിന്നെയും പിന്നെയും നമുക്ക് കഴിക്കാൻ തോന്നുന്ന ആ ഫീലാണ്. രണ്ട് ഡെസ്കും ബെഞ്ചും എല്ലാം അവിടെ ഇട്ടിട്ടുണ്ട്. നമുക്ക് ഇരിക്കാനുള്ള സൗകര്യങ്ങളെല്ലാം അവിടെ ഒരുക്കിയിട്ടുണ്ട്. പിന്നെ അവിടെ നിന്ന് നോക്കുമ്പോൾ നമ്മുടെ ഒന്നും പറയാൻ പറ്റാത്തൊരു സൗന്ദര്യം വീണ്ടും തുളുമ്പുന്നതെന്ന് വെച്ചാൽ നമ്മുടെ കാട്ടിൽ മാർക്കറ്റിന്റെ അഭിമാനമായ ആത്മവിദ്യാ സംഘം LP school നമ്മുടെ മണിയപ്പൻ മാമന്റെ ചായക്കടയിൽ നിന്ന് നോക്കിയാൽ കാണാൻ പറ്റും. അതൊരു സന്തോഷമായ വാർത്തയാണ്. ഞാൻ അവിടെ നിന്ന് നോക്കിയപ്പോഴത്തേക്കും നമ്മുടെ ആത്മവിദ്യാ സംഘം LP സ്കൂളിന്റെ ആ സൗന്ദര്യം ആസ്വദിക്കാൻ പറ്റി. പിന്നെ ഞങ്ങൾ കടയിലോട്ട് ടാറ്റയൊക്കെ പറഞ്ഞു, കടയ്ക്ക് ടാറ്റയൊക്കെ പറഞ്ഞു, സൈമണിനൊരു ചായയൊക്കെ വാങ്ങിച്ച് പോവുകയാണ്. ഓക്കെ, thank you friends. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഞങ്ങളുടെ കാട്ടിൽ മാർക്കറ്റിന്റെ സൗന്ദര്യം ആസ്വദിക്കണമെന്നുണ്ടെങ്കിൽ കാട്ടിൽ മാർക്കറ്റിലോട്ട് ഏവർക്കും സ്വാഗതം. Okay, thank you friends.